ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണ തത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം പിഭാമി നിത്യം ഗുരുചരണതീർത്ഥം. ഇന്നലെ മനസ്സെന്താണെന്നും മനസ്സിൻ്റെ സ്വഭാവം എന്താണെന്നും നമ്മൾ കണ്ടു. മനസ്സിൻ്റെ സ്വഭാവത്തെയാണ് മാണിക്യവാചകർ സ്വാമി ഇവിടെ വേഗം എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഓട്ടം, എന്തിൻ്റെയോ പിന്നാലെ മനസ്സ് ഓടിക്കൊണ്ടിരിക്കണു, ഏതോ ഒരു പൊരുളിനെ മനസ്സ് തേടിക്കൊണ്ടേയിരിക്കണു. പല പല വിഷയങ്ങളിലും പോയി തേടണു, സബ്ജക്ട്സിൽ തേടണു, ഒബ്ജക്ട്സിൽ തേടണു, ലോകത്തിൽ തേടണു. പക്ഷെ ആ തേടലിനൊരു അവസാനം ഇല്ല, വസ്തു ഒട്ട് ലഭിക്കണമില്ല. എന്തിനെയാണ് നമ്മൾ എല്ലാവരും തേടണതെന്ന് പറഞ്ഞാൽ ശാന്തിയെയാണ് തേടുന്നത്, സുഖത്തിനെയാണ് തേടുന്നത്. ആ സുഖമോ വെളിയിൽ എവിടെ ചെന്ന് നോക്കിയാലും ഉള്ളതുപോലെ ഇരിക്കും, പക്ഷെ വാസ്തവത്തിൽ സുഖമേ ഇല്ല അവിടെ. ഭഗവാന്റെ സ്വരൂപം സുഖമാണ്, ആനന്ദമാണ്, ശാന്തിയാണ്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ മനസ്സ് തേടിക്കൊണ്ടിരിക്കുന്നത് ശാശ്വതമായ വസ്തുവിനെയാണ്, ഭഗവാനെയാണ്. എത്ര നമ്മൾ വെളിയിൽ തേടിയാലും ആ പൊരുളിനെ വെളിയിൽ നമുക്ക് കിട്ടുകയില്ല. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. വെളിയിൽ പോയാൽ അത് ദുർലഭമായിരിക്കും. അപ്പോൾ ഈ മനസ്സിനെ, മനസ്സെന്ന് പറഞ്ഞാൽ ഒരു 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 കൂട്ടം ചിന്തകൾ, ചിന്തകൾ വെളിയിലേക്ക് പോകണതിനെയാണ് വിക്ഷേപം എന്ന് പറയണത്. ഈ മനസ്സിന്റെ വിക്ഷേപം ആണ് ഓരോ ജന്മത്തിനും കാരണമായിരിക്കുന്നത്. ജന്മം എന്ന് പറഞ്ഞാൽ തന്നെ സഫറിങ് എന്നർത്ഥം. കിം ജപൻ മുച്യതേ ജന്തുഹു ജന്മസംസാര ബന്ധനാത്. അല്ലെ, ജന്മം എന്ന് പറയുന്നത് തന്നെയാണ് സംസാരം. സംസാരം എന്ന് പറഞ്ഞാൽ ദുഃഖം, ക്ലേശം എന്നർത്ഥം. എന്തുകൊണ്ടാ ദുഃഖം വരണത്? മനസ്സിന്റെ വിക്ഷേപം കൊണ്ട്, ആഗ്രഹം കൊണ്ട്. ഓരോ ആഗ്രഹങ്ങളും നമുക്ക് ദുഃഖത്തെ തരണു. എക്സ്പെക്ടേഷൻ എല്ലാം ദുഃഖത്തെ തരണു. തമിഴിൽ ഒരു സിദ്ധൻ പാടിയിരിക്കണു, ആശയെ അറിമിൻ, ആശയെ അറിമിൻ. ആശയെ ഇല്ലാതാക്കൂ, ആഗ്രഹത്തെ ഇല്ലാതാക്കൂ, ആഗ്രഹത്തിനെ ഇല്ലാതാക്കൂ. അടുത്ത വരിയാണ് നമ്മളേവരും ശ്രദ്ധിക്കേണ്ടത്. ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ശാന്തിയെ തേടി ഇറങ്ങുന്ന സമയത്ത് അടുത്ത വരി നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കണം. ഈശനോടാകിലും ആശയെ അറിവിൻ. ഈശ്വരനോടാണെങ്കിൽ കൂടെയും ആഗ്രഹത്തെ ഇല്ലാതാക്കൂ. കാരണം ആഗ്രഹിക്കണമെങ്കിൽ ഒരു പൊരുൾ വെളിയിലുണ്ടായിരിക്കണം, അല്ലെ? ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെയോ സബ്ജക്റ്റിനെയോ ആണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഈശ്വരൻ ഒബ്ജക്റ്റുമല്ല സബ്ജക്റ്റുമല്ല. ഈശ്വരൻ ഒബ്ജക്റ്റേ അല്ല. അത് അർജുനൻ വളരെയധികം ആടിപ്പോയി. എപ്പോഴാന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും കൂടെ കൃഷ്ണനുണ്ട്. ആ കൃഷ്ണന്റെ കാലത്തിന് ശേഷം, കൃഷ്ണന്റെ വിയോഗത്തിന് ശേഷം വലിയ ശോകം ഉണ്ടായി. കൃഷ്ണൻ ഉപദേശിച്ചപ്പോ ആ സന്ദർഭത്തിൽ കുറച്ച് ശാന്തി ഉണ്ടായി. സത്സംഗത്തിലൊക്കെ പോയിരുന്ന കുറച്ചു നേരം ആ കേൾക്കണ സമയത്ത് ഞാൻ അമൃതസ്വരൂപമാണെന്ന് ഐഡന്റിഫിക്കേഷൻ വരും, ഒരു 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 സൂചന പോലെ വരും. പക്ഷെ ആ വസ്തു സത്സംഗത്തിന്റെ വെളിയിലിറങ്ങിയാ പോയി. പക്ഷെ എപ്പോ അത് പ്രാവർത്തികമാവും എന്ന് പറഞ്ഞാൽ വാസ്തവത്തിലെ താങ്ങാനാവാത്ത ദുഃഖം എപ്പോ വരണോ, ഇനി രക്ഷയില്ല, ഒരു പരിഹാരവും ഈ ലോകത്തിൽ എനിക്കിനി ചെയ്യാനില്ല, ബാക്കിയില്ല എന്ന് അറിയുമ്പോഴ് ഈ മെഡിസിൻ നമ്മൾ ഉപയോഗിക്കും. അധ്യാത്മം എന്ന മെഡിസിൻ, ഗീത എന്ന മെഡിസിൻ, ഭഗവത് നാമം എന്ന മെഡിസിൻ. അപ്പൊ ഈ മനസ്സിന്റെ വിക്ഷേപം സംസാരമാണ്. ഈ മനസ്സ് അന്തർമുഖമായ യോഗം ആയി, സംസാരത്തെ യോഗമായി. എവിടേക്ക് യോഗമായി? യോഗ ആത്മാ.
ശ്രദ്ധാപൂർവം മനസ്സിനെ ഉള്ളിലേക്ക് തിരിക്കാം. എങ്ങനെ തിരിക്കാൻ ഉള്ള ഉപാധി എന്താന്ന് വെച്ചാൽ സത്യമാണ് ഉപാധി. സത്യത്തിലേക്ക് മനസ്സിനെ തിരിക്കുക. ഈ കാണുന്നതൊന്നും നിത്യമല്ല എന്ന് ഒരു ജീവൻ ഉള്ളിലെ പരീക്ഷിച്ച് അറിഞ്ഞതിന് ശേഷം സത്യത്തിനെ തേടി ശാസ്ത്രത്തിനെ നോക്കണു. ഋതം, സത്യം എവിടെ പ്രതിപാദിച്ചിരിക്കണു? ശാസ്ത്രത്തില്, വേദത്തില് പ്രതിപാദിച്ചിരിക്കണു. ഉപനിഷത്ത് എന്ന വാക്കിന് സത്യം എന്ന് തന്നെ അർത്ഥം. സത്യം ഈശ്വരന്റെ നാമമാണ്. ഋതഗും സത്യം പരം ബ്രഹ്മം പുരുഷം കൃഷ്ണ പിങ്കലം ഊർധ്വരേതം വിരൂപാക്ഷം വിശ്വരൂപായ വൈ നമഃ. ഈശ്വരന്റെ നാമമാണ് സത്യം. ആ പരിഹാരം, ഒരു പരിഹാരവും ലോകത്തിൽ ഇല്ല എന്ന് കാണുമ്പോൾ ഈശ്വരനിലേക്ക് തിരിയും. അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സ് വെളിയിൽ പോയാ ജന്മം, ഉള്ളിലേക്ക് പോയാ എവിടെയാ യോഗം? ആത്മാവിൽ യോഗം. ആത്മാവിന്റെ സ്വരൂപം എന്താ? അജഹ, നിത്യം, ശാശ്വതം, പുരാണം. ആത്മാവ് അജനാണ്, ഒരു കാലത്തും ജനിക്കാത്തതാണ്. അമൃതമാണ് ആത്മാവ്, അല്ലെ? ഒരു കാലത്തും ജനിക്കാത്തതാണെങ്കിൽ ഇല്ലാത്തത് നമുക്ക് പറയാം. പക്ഷേ അടുത്ത ഫ്രേസ് എന്താന്ന് വെച്ചാ അമൃതം. ന ജായത്തെ മ്രിയത്തെ വാ കഥാചിത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? മ്രിയത്തെ വാ, മരിക്കുന്നുമില്ല. അപ്പൊ ഉള്ള പൊരുളെന്നർത്ഥം അല്ലെ? ജനിച്ചിട്ടില്ല, ഇല്ലാത്ത പൊരുളാണെങ്കിൽ ജനിച്ചിട്ടേ ഇല്ല എന്ന് പറയാം. പക്ഷേ ഇത് ജനിക്കണ പൊരുളല്ല. ജനിച്ച പൊരുളിനെല്ലാം മരണമുണ്ട്, അല്ലെ? മനസ്സിന് ഒരു സങ്കല്പം വരണതാണ് ജനനം. അതിന് ഒരു അന്ത്യമുണ്ട്, അല്ലെ? ഒരു സങ്കല്പത്തിന് ഒരു ആരംഭമുണ്ട്, അവസാനമുണ്ട്. സങ്കല്പത്തിന് ആരംഭം അവസാനമുണ്ട്. വീണ്ടും ഒരു സങ്കല്പം എടുക്കണു, വീണ്ടും ഒരു സങ്കല്പം എടുക്കണു. എന്താന്ന് വെച്ചാൽ ഒരു സങ്കല്പത്തിന്റെ അവസാനം മറ്റൊരു സങ്കല്പത്തിലേക്കുള്ള വഴിയെ കാണിച്ചു തരണം. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ വിക്ഷേപം എന്താ? ഒരു ജന്മമാണ്. മനസ്സിന്റെ അന്തർമുഖത, ഉള്ളിലേക്ക് തിരിയല്. രഹസ്തർപ്പണ തർപ്പണ്യേ നമഃ. ഉള്ളിലേക്ക്, ഗുഹ്യമായ വസ്തുവിലേക്ക് തിരിയൽ. ആ തിരിയണതിനെയാണ് ജന്മമില്ലായ്മ. ആ തിരിയിക്കണ വസ്തുവാണ് ഈശ്വരൻ, സത്യം എന്ന് പറയണത്. ഈശ്വരൻ തന്നെയാണ് ഉപനിഷത്ത്. ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു, അല്ലെ? ഭഗവത്ഗീത ഭഗവാനാൽ പാടപ്പെട്ട ഗീത, അത് ഭഗവാൻ തന്നെയാണ്. ദേവായ തസ്മൈ നമ, അത് ഭഗവാൻ തന്നെയാണ്. അതെന്താണ്? അത് ഉപനിഷത്താണ്.
അപ്പോ തസ്യ ശ്രദ്ധയേവ ശിരഃ ഋതം ദക്ഷിണഃ പക്ഷഃ സത്യമുത്തരഃ പക്ഷഃ യോഗ ആത്മാ മഹഃ പുച്ഛം പ്രതിഷ്ഠ. ആത്മാവിൽ പോയി യോഗം ചെയ്യണു. ആത്മാവിൽ പോയി യോഗം ചെയ്താ മരണമില്ലാത്ത പൊരുളാവണു. അതുകൊണ്ട് തന്നെ അടുത്ത പാട്ടിന് അടുത്ത വരിക്ക് അർത്ഥം പിറപ്പ് അറുക്കും പിഞ്ചകൻ തൻ പെയ്കഴൽകൾ വെൽക.
പറഞ്ഞിട്ട്.
നോക്കൂ പ്രൈസ്, ആ വരിയുടെ അഴക് നോക്കൂ. പിറപ്പറുക്കും, ജന്മത്തിൽ നിന്നും നമ്മളെ ഉയർത്തും. പിറപ്പെന്ന് പറയണത് തന്നെ വിഷമമാണ്. അതുകൊണ്ട് തന്നെ എന്താ, കുട്ടികളൊക്കെ ജനിച്ചു വരും മേ എന്ന് കരഞ്ഞുകൊണ്ട് വരണം. എന്താ അത് വിഷമമേറിയതാണ്. ഇപ്പൊ പുരാണങ്ങളൊക്കെ വായിച്ച ബ്രഹ്മലോക ദേവലോകത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ കുറ്റം വന്നവരെ എല്ലാം പിടിച്ച് ഭൂമിയിൽ പോയി ജനിക്കും എന്ന് പറഞ്ഞു. അവര് വാന്ന് കരഞ്ഞുകൊണ്ട് വരും. എന്താന്ന് വെച്ചാൽ ഭൂമിയിൽ എന്താ ഉള്ളത്? സഫറിങ് ആണുള്ളത്, പെയിൻ ആണുള്ളത്. അപ്പൊ പെയിനിൽ നിന്നും നമ്മളെ ഉയർത്ത ഉയർത്തുമ്പോഴാണ് നമ്മള് ജനിക്കാത്ത പൊരുളാണ്, മരണമില്ലാത്ത പൊരുളാണ്, അമൃതമാണ് എന്നറിയണത്. അതിന് ഒരു സദ്ഗുരു വരണം. എന്തിനാ? വേഗം കെടുത്ത ആണ്ടവേന്തനടി വെൽക വീതരാഗ ചിത്തം വാ എന്നൊരു യോഗസൂത്രത്തിൽ ഒരു സൂത്രം. എന്ന് വെച്ചാൽ ചിത്തവൃത്തികളെ ഇല്ലാതെ ശാന്തചിത്തനായിട്ടിരിക്കണ സദ്ഗുരുക്കളെ കണ്ട് അവരെ ആരാധിക്കണത് കൂടെയും നമ്മൾ അതായി മാറ്റും അല്ലെ. ഒരു സിനിമയിൽ ഒരു സ്റ്റാറിനെ കണ്ട് നമ്മൾ അനുകരിച്ചു പോയാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ആ സ്റ്റാറിനെ പോലെയൊക്കെ പെരുമാറും. ആ സ്റ്റാറിന്റെ മാനറിസം ഒക്കെ വന്നു പോകും അല്ലെ. എല്ലാവരും ഒരു അയാളെ പോലെ വീട് വെക്കണം, ഇയാളെ പോലെ വീട് വെക്കണം. ലോകവ്യവഹാരം മുഴുവൻ ഒരു ഒരു നാടകം പോലെയാണ്. ഒരു ഒരു ഇൻസ്പിറേഷൻ, അയാളെ കണ്ട് ഇൻസ്പയർ ആവണം, ഇയാളെ കണ്ട് ഇൻസ്പയർ ആവണം. പക്ഷെ ഇൻസ്പിറേഷനിലൂടെ നമ്മൾ വാസ്തവത്തെ അറിയാൻ സാധിച്ച അല്ലെ. അതുകൊണ്ട് വീതരാഗ ചിത്തം, ശാന്തിയായിരിക്കണ ആളെ കണ്ട് ഇൻസ്പയർ ആവും, ഒരു സദ്ഗുരുവിനെ കണ്ട് ഇൻസ്പയർ ആവൂ. എങ്ങനെ ആ സദ്ഗുരുവിന് ആ നില കിട്ടി, ആ നിലയെ നമുക്ക് കിട്ടാനുള്ള സാധന എന്താ ചെയ്യേണ്ടത്? അപ്പൊ അവര് നമുക്ക് ഉപദേശിക്കും, സാധനയേ ഇല്ലാത്ര. അയ്യേ അതിസുലഭം ആത്മവിദ്യയ്യേ അതിസുലഭം.
നീ തേടിയ പൊരുൾ അതിസുലഭമാണ്. നമ്മൾ ചോദിക്കുക, അതിനെന്താ യോഗ്യത? നൊയ്യാർത്തമക്കുമുളം കയ്യാമലക കനി പൊയ്യാമൊഴിയ മിക മെയ്യായുളതാന്മായ്യേ. നൊയ്യാർ തമക്കും ഉള്ളം. നൊയ്യാർ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് കൂടെയും ഇത് സുലഭമായിട്ടിരിക്കണു. എവിടെ ഇരിക്കണു? കയ്യിൽ വെച്ചിരിക്കണം, നെല്ലിക്കണി പോലെ ഇരിക്കണു. വായ്ക്കുള്ളിലേക്ക് അതിനെ ഒന്ന് കഴിച്ചാ മതി, കയ്യിൽ വെച്ചോണ്ടേ ഇരിക്കണു. കയ്യിൽ വെച്ചാ കൂടെ ദൂരമാണെന്നാ പറയണത്. അതുകൂടെ പൊയ്യായി ഒഴുകി എന്ന് വെച്ചാൽ അത് ഉള്ളിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ അതുപോലെയാണ്, ഉള്ളില് കയ്യിൽ വെച്ചുകൊണ്ടേ ഇരിക്കണു, തൊട്ടടുത്തിരിക്കണു, പക്ഷെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണേയില്ല, റെക്കഗ്നൈസ് ചെയ്യണേയില്ല. ആ റെക്കഗ്നിഷൻ എപ്പോ വരും? നല്ല ശാന്തചിത്തനായ ഒരു ഗുരുവിനെ കാണുമ്പോ റെക്കഗ്നിഷൻ വരും. അവരെങ്ങനെ ആ നിലയെ അടഞ്ഞു എന്ന് പറയുമ്പോഴേ അതും ഒരു റെക്കഗ്നിഷൻ വരും. അവര് പറഞ്ഞ് കാണിച്ചു തരുമ്പോ, തത്വമസി എന്ന് കാണിച്ചു തരുമ്പോ ഉള്ളിലെ ശുദ്ധി ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മള് ആ നിലയിലേക്ക് പോകും. ചിലരെ ആ നിലയിലേക്ക് ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് പോകും. അല്ലെ? ഭാഗവതത്തിൽ പരീക്ഷിത്ത് രാജാവാണ്, സർവസമ്പത്തുക്കളുമുണ്ട്, എല്ലാ പരിവാരങ്ങളുമുണ്ട്, എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള പരിവാരങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ചിത്തമൊന്ന് ചെറുതായിട്ട് ഒരു ചിത്തവൃത്തിയാണ്. എന്താ വെള്ളം, ഒരു ഋഷിവര്യൻ അവിടെ തപസ്സിരിക്കണു. അദ്ദേഹം ജ്ഞാനനിഷ്ഠനായിട്ട് സമാധിസ്ഥിതിയിലിരിക്കണു. ഇദ്ദേഹം രാജാവ് വിളിച്ചിട്ട് കേട്ടില്ലല്ലോ എന്നൊരു അഭിമാനം വന്നു. എന്ത് ചെയ്തു? തറയിൽ കിടന്ന ഒരു ചത്ത പാമ്പിനെ എടുത്ത് ഈ ഋഷിയുടെ മേലെ ഇട്ടു കൊടുത്തു. ഋഷി പാമ്പ് വന്നു, എന്ത് വന്നു, ലോകമേ ഇല്ല എന്നുള്ള ഭാവത്തില് സമാധി സ്ഥിതിയിൽ ഇരിക്കുമ്പോൾ ഋഷിയുടെ പുത്രൻ അവിടെ നിന്നത് കണ്ടിട്ട് ശാപം കൊടുത്തു. എന്താന്ന് വെച്ചാൽ ഏഴു ദിവസത്തിനുള്ളിൽ തക്ഷകൻ കടിച്ചു കൊല്ലും, സർപ്പൻ കടിച്ചു കൊല്ലും. നോക്കൂ, ചെറിയ കാര്യല്ലേ? എന്താ അത്? മനസ്സിന്റെ വിക്ഷേപം. മനസ്സിന്റെ വിക്ഷേപം സഫറിങ് ആണ്. പക്ഷേ ഗുരുവിന്റെ കാരുണ്യം, ദൈവീ സമ്പത്തിന്റെ കാരുണ്യം എന്താന്ന് വെച്ചാൽ ഏഴ് നാളിൽ നിനക്ക് അനുഗ്രഹമായി തീരട്ടെ ഈ മരണം, നിന്റെ ഈ ഏഴു നാളത്തെ ശാപം നിനക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം വിരക്തനായി ഗംഗാതീരത്ത് പോയി. വഴിയില് ഒരു ഋഷിവര്യനെ കണ്ടു. ആ ഋഷിവര്യൻ തത്വോപദേശം ചെയ്തു, ഭാഗവതം ഉപദേശിച്ചു. ഭാഗവത ധർമ്മം എന്താന്ന് വെച്ചാൽ ആ ഉപനിഷത്ത് തന്നെയാണ്. സത്യത്തെ ഉപദേശിച്ചു. ഏഴു ദിവസം കൊണ്ട് മുക്തനായി.
എപ്പോ അദ്ദേഹത്തിന് അത് അറിയണം തോന്നി? സഫറിങ് വന്നപ്പോ. ചിലരെ സഫറിങ് കൂടെ വരാതെ ചിലരെ നേരിട്ട് പോയി പിടിക്കും ഭഗവാൻ. സുന്ദരമൂർത്തി നയനാറിനൊക്കെ കല്യാണ മധ്യത്തിലൊന്ന് പിടിച്ചുകൊണ്ട് വന്നു ഭഗവാൻ. എന്ന് വെച്ചാൽ വലിയ സംസാരത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി സദ്ഗുരു രൂപത്തിൽ വന്നു. എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഇപ്പൊ ഓർമ്മ വരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പൂജയിൽ വലിയ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ ഒരു നാൾ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ഇല്ല. ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പൂജാ കാര്യങ്ങളൊന്നും അറിയില്ല, എങ്കിലും അത്യാവശ്യം നടത്താനുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഒരു തളിച്ച് നിവേദ്യമൊക്കെ കൊടുക്കാനൊക്കെ അറിയാം. പൊതുവിൽ ഗുരുവിൻ്റെ കൂടെയൊക്കെ പോയി കണ്ട് പരി പരിചയമുണ്ട്. അപ്പോൾ ഒരു കല്യാണം നടത്തി കൊടുക്കണം, ഗുരു ഇല്ല, ഗുരു ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. അപ്പൊ എവിടെയാന്ന് ചോദിച്ചപ്പോ കുറച്ച് ദൂരെയുള്ളൊരു മണ്ഡപമാണ്. അപ്പൊ ഇയാള് ഓക്കെ പറഞ്ഞു, പോവാൻ പറഞ്ഞു. രാവിലെ എഴിച്ചു കുളിച്ചു റെഡിയായി നല്ല ഭസ്മധാരണമൊക്കെ ചെയ്ത് ഓട്ടോ പിടിച്ച് വിവാഹ മണ്ഡപത്തിൽ പോയി. മണ്ഡപത്തിൽ ചെന്ന് ഇറങ്ങി നോക്കിയപ്പോ മൊത്തം പരിചയക്കാര്, മുഴുവൻ പരിചയക്കാര് നിൽക്കണം, അറിയാന്നുള്ളവര് മുഴുവൻ നിൽക്കണം. ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ വിറയൽ തുടങ്ങി. അപ്പൊ ഓട്ടോക്കാരൻ ചോദിച്ചു, ഇറങ്ങണില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഓട്ടോക്കാരൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വേഷം എനിക്ക് തരൂ, ഞാൻ എൻ്റെ വേഷം നിങ്ങൾക്ക് തരാം. നിങ്ങളെ വേഷം എനിക്ക് തരൂ, കാരണം എനിക്കെല്ലാം പരിചയക്കാരാണ്, മൊത്തം പ്രശ്നമാവും, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പൂജ ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ ഈ ഓട്ടോക്കാരന് പറഞ്ഞു കൊടുത്ത്, ഈ ഓട്ടോക്കാരന് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തിട്ട് ഓട്ടോറിക്ഷ വേഷം ഇട്ടിട്ട് ഇദ്ദേഹം ഓട്ടോക്കകത്തിരുന്നു. ഈ ഓട്ടോക്കാരൻ അകത്ത് പോയി പൂജയെല്ലാം നടത്തി ഗംഭീരമായിട്ട് നടത്തിയിട്ട് തിരിച്ചു വന്നു. അപ്പൊ ഇദ്ദേഹം വളരെ നന്ദി, വളരെ നന്ദി. അദ്ദേഹത്തിന് എന്തോ ദക്ഷിണയൊക്കെ കയ്യിൽ കിട്ടി. വലിയ സന്തോഷത്തോടെ അയാളും പറഞ്ഞു, അല്ലെ ഓട്ടോറിക്ഷ ഓട്ടോ ഓടിച്ച് ഇത്ര രൂപ കിട്ടുള്ളൂ, നോക്കിയപ്പോ രണ്ടായിരം രൂപയോ അപ്പൊ ആയിരം രൂപയോ ഒക്കെ ദക്ഷിണ കിട്ടി. പിന്നെ ഈ സുഹൃത്ത് പറയണു, പിന്നെ ഒരിക്കലും നോക്കിയപ്പോ ഇദ്ദേഹം നല്ല കുറിയൊക്കെ അടിച്ച്, ഈ ഓട്ടോക്കാരൻ നല്ല കുറിയെല്ലാം അടിച്ച് ഒരു ക്ഷേത്രത്തിൽ നിറങ്ങിയുണ്ട്, ഇവിടുത്തെ ശാന്തിയാണെന്ന് പറഞ്ഞു. നോക്കൂ, ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസും ഇല്ലാത്ത ആളെ കൂടെയും ഭഗവാൻ ഏതൊക്കെയോ വേഷം കെട്ടിച്ച് സ്പിരിച്വാലിറ്റിയിൽ കൊണ്ടുവരണു അല്ലേ? അതല്ല സ്പിരിച്വാലിറ്റി, അല്ലെ? പൂജ ചെയ്യണതല്ല സ്പിരിച്വാലിറ്റി, പക്ഷെ ആ പാത്തിലേക്ക് കൊണ്ടുവരണല്ലോ. അപ്പൊ അനുഗ്രഹം എന്ന് പറയുന്നത് പല രൂപത്തിൽ വരും, പല ഭാവത്തിൽ വരും. അപ്പൊ ആ ചിത്തത്തെ അന്തർമുഖമായിട്ട് തിരിപ്പിക്കാൻ ഏതെങ്കിലും ഒരു ഫോഴ്സ് വരും. ആ ഫോഴ്സാണ് ഗുരു എന്ന് പറയണത്. ആ ഗുരു എന്ത് ചെയ്യണു? ഗുരുവിനെ പോലെ ആക്കി മാറ്റണു നമ്മളെ, ശാന്തമാക്കി മാറ്റണു നമ്മളെ. ശാന്തി സമൃദ്ധമൃതം.
ഒരുപാട് പ്രഭാഷണവും ഒക്കെ കേൾക്കണ ആൾ വിചാരിക്കും ബ്രഹ്മലോകത്തിലേക്ക് പോണം, അതൊരു ലോകമാണ്, എവിടെയോ ഇരിക്കണോ ബ്രഹ്മലോകം. ഇതിനെ തേടിക്കൊണ്ടിരിക്കില്ല. സ്പിരിച്വാലിറ്റിയിൽ വന്നാൽ കൂടെയും ശാന്തിയെ തേടി വന്നാലും ശാന്തി അവിടെ ഇരിക്കണോ, കൈലാസത്തിരിക്കണോ, ഇവിടെ ഇരിക്കണോ, ബ്രഹ്മലോകം എന്നൊരു ലോകമുണ്ടോ, ഇതിനെപ്പറ്റി റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കും. എവിടെയാ റിസർച്ച് നടത്തുന്നത്? പുറത്ത്. ലോകം എന്ന വാക്കിന് അർത്ഥം തന്നെ ലോക്യതേതി ലോകഹ. എന്തിനെയൊക്കെ നമ്മൾ കാണണോ അതിനെയാണ് ലോകം എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബൃഹത്തായത് എന്നർത്ഥം. ആ ബ്രഹ്മത്തിന്റെ ലക്ഷണം ശാന്തിയാണ്. ശാന്തി സമൃദ്ധമമൃതം. ശാന്തിയാണ് ബ്രഹ്മത്തിന്റെ ലക്ഷണം. അപ്പൊ ശാന്തിയുള്ള ലോകം എവിടെയാണോ അതാണ് ബ്രഹ്മലോകം, അല്ലെ? ശാന്തിയെ നമ്മൾ എവിടെ കാണണോ അവിടെ ബ്രഹ്മലോകം. അത് വെളിയിലൊക്കെ നോക്കിയാൽ ശാന്തിയെ കിട്ടും. കുറച്ച് നാളേക്ക് ശാന്തി കിട്ടുന്നത് പോലെ തോന്നും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അശാന്തിയാവും. ഏതെങ്കിലും തീർത്ഥക്ഷേത്രത്തിൽ പോയാൽ ശാന്തിയാണെന്ന് തോന്നും, അല്ലേ? ഇപ്പൊ തീർത്ഥക്ഷേത്രത്തിൽ പോയാൽ അശാന്തിയേ ഉള്ളൂ. ക്ഷേത്രങ്ങൾ എന്തിനാന്ന് വെച്ചാൽ ശാന്തിക്കാണ്. പക്ഷേ അവിടെ ശാന്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അശാന്തിയാണ്. ശാന്തി എന്ന് പേരിട്ട പൂജാരിമാരും കാണുന്നുണ്ട്. പൂജാരിമാരെയൊക്കെ ശാന്തി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഒരു ശാന്തിയുമില്ല. ശാന്തി നമ്മൾ വെളിയിൽ തേടിയാൽ കിട്ടേയില്ല. ശാന്തി നമ്മുടെ സ്വരൂപമാണ്, അത് ആത്മാവിന്റെ സ്വരൂപമാണ്. ആ ശാന്തിയാണ് അമൃതം. നമ്മൾ കരുതണു ഈ മരിച്ചു കഴിഞ്ഞിട്ട് ശാന്തി എന്ന് പറയണു. എന്ത് ശാന്തി? മരിക്കണത് ഒരു നാച്ചുറൽ ശാന്തിയാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോ തന്നെ മരണമില്ലാത്ത പൊരുളിനെ അറിഞ്ഞാൽ അതാണ് ശാന്തി. അപ്പൊ പിറപ്പ് അറുക്കും പിഞ്ചകന്തൻ പെയ് കഴൽകൾ വെൽക. അതിനെ അറിയണം അല്ലേ? ചിത്തത്തിനെ നമ്മൾ വിക്ഷേപമില്ലാതായ നമ്മള് മരണമില്ലാത്ത പൊരുളാണെന്നറിയും. അറിഞ്ഞു കഴിഞ്ഞാ ബാക്കിയുള്ളവരെ കാണുമ്പോ അറിയാം. ഇത്ര കാലം വെളിയിൽ തേടിക്കൊണ്ടിരുന്നു. പുറത്താർക്ക് ശയ്യോൻ തൻ പൂങ്കഴൽകൾ വെൽക. പുറത്താർക്ക് എന്ന് വെച്ചാ പുറത്തു പോയി തേടണവനും ഈശനോടാകിലും ആശയ അറിമിൻ. എത്ര അന്യത് പശ്യതി, എത്ര അന്യത് ശൃണോതി, എത്ര അന്യത് വിജാനാതി. വെളിയിൽ പോയി വെളിയിലുള്ള എന്തിനെയോ കേട്ടുകൊണ്ടിരിക്കണു, വെളിയിലേക്ക് ഉള്ളതിനെ കണ്ടുകൊണ്ടിരിക്കണു, വെളിയിലുള്ളതിനെയൊക്കെ അറിയാൻ ശ്രമിക്കണു. അതിനെ അതെന്ത് ഫലം തരും എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ തരും.
എത്ര ന അന്യത് പശ്യതി ന അന്യത് ശൃണോതി ന അന്യത് വിജാനാതി. എത്ര അന്യത്തിനെ അറിയാതിരിക്കണോ, എത്ര അന്യത്തിനെ കാണാതിരിക്കണോ, എത്ര അന്യത്തിനെ കേൾക്കാതിരിക്കണോ, അത്രത്തോളം നമ്മൾ സുഖാനുഭവം അനുഭവിക്കും, ശാന്തി അനുഭവിക്കും. കാരണം ശാ അന്യം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അശാന്തിയാണ്. തന്നിൽ നിന്നും അന്യമായി ഒരു പൊരുൾ ഉണ്ടെങ്കിൽ അശാന്തി ഉണ്ടാവും. അതുകൊണ്ട് ഈശ്വരൻ പുറത്താണെങ്കിൽ തദ്ദൂരേ. ഉപനിഷത്ത്, ഈശാവാസ്യ ഉപനിഷത്ത് പറഞ്ഞു തദ്ദൂരേ തത് അന്തികേ. ദൂരത്തിരിക്കണു ഭഗവാൻ, അക അടുത്തിരിക്കണതും ഭഗവാൻ. ഈ അടുത്തിരിക്കണ പൊരുൾ എവിടെയോ ദൂരത്ത്. എന്താന്ന് വെച്ചാൽ ഇതിനെ ഏതോ ഒരു ദൂരത്ത് കൊണ്ട് നമ്മൾ സ്ഥാപിച്ചിരിക്കണു. ഈശ്വരൻ കൈലാസത്താണോ? എനിക്കും ഈശ്വരനുമുള്ള ദൂരം ഇവിടുന്ന് കൈലാസം വരെയുള്ള ദൂരം. വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥ സന്യാസയോഗ യതയ ശുദ്ധസത്വാഹ തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃതാ പരിമുച്യന്തി സർവേ. അപ്പൊ ശാന്തി അനുഭവിച്ചിരിക്കണ ഒരു സദ്ഗുരുവിനെ കണ്ടാൽ, ഒരു സന്യാസിയെ കണ്ടാൽ, ഒരു വീതരാഗ ചിത്തം, രാഗദ്വേഷങ്ങളില്ലാതെ, ഇല്ലേ? രാഗദ്വേഷത്തിന് മനസ്സ് വെളിയിൽ പോണം, മനസ്സ് അന്തർമുഖമായ രാഗം ദ്വേഷം ഒക്കെ ഇല്ലാതായി. അങ്ങനെയുള്ള ആളെ ആരാധിക്കണത്, അങ്ങനെയുള്ള ഈശ്വരനെ അറിയണത്, അത് നമ്മളെ അമൃതത്വത്തിലേക്ക് നയിക്കും. അപ്പൊ വെളിയിൽ ഈശ്വരൻ ഇരിക്കണു, അങ്ങനെയുള്ളവർക്ക് ഈശ്വരൻ ദൂരെ ആയി മാറും. എവിടെയാണോ നമ്മള് യം ലം യം യം ലോകേ മനസാ സംവിഭാതി, മനസ്സ് എവിടെ പോയി നിൽക്കണോ അത്രയ്ക്ക് ദൂരേക്ക് ആ വസ്തു ഇരിക്കണോന്നർത്ഥം. കരം കുവിവാർ ഉൾമികിഴും കോൺകഴൽകൾ വെൽക. അതേ ഭഗവാൻ ആനന്ദസ്വരൂപമായിട്ട് ഭക്തി ചെയ്ത് ആനന്ദം അനുഭവിക്കണവരുടെ ഉള്ളില് തൊട്ടടുത്തിരിക്കണു. തൊട്ടടുത്ത് ആനന്ദത്തെ കൊടുക്കണം അല്ലേ? ദൂരേക്ക് ഭക്തി ചെയ്ത ഒരാൾക്കാണെങ്കിലും ആനന്ദം ഉള്ളിലാണ്. ഒരു ശിവലിംഗത്തിനെ നോക്കി ഭക്തി ചെയ്യുമ്പോൾ ശിവലിംഗത്തിന് പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസവുമില്ല, ഒന്നും നടക്കില്ല. പക്ഷേ പരിവർത്തനം നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്, പ്രിയം നമ്മുടെ ഉള്ളിലാണ് വരണത് അല്ലേ? ശാന്തി നമുക്കാണ് കിട്ടണത്, ആനന്ദം നമുക്കാണ് കിട്ടണത്. ആനന്ദം ആ വസ്തുവിലില്ല, ആനന്ദം എൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് ആനന്ദോ ബ്രഹ്മേ ദിവ്യജാന.
ആനന്ദാനി ഖൽവിമാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തി ആനന്ദം പ്രയന്ത്യഭിവിശന്തീതി. ആനന്ദമാണ് ബ്രഹ്മം. ബ്രഹ്മലോകം എവിടെയാ? ആനന്ദം എവിടെയുണ്ടോ അവിടെ ബ്രഹ്മലോകമാണ്. ആനന്ദം എന്താ? അനുഭവമാണ്. അനുഭവം നമ്മുടെ സ്വരൂപമാണ്, ആത്മാവാണ്. ആത്മാവ് തന്നെയാണ് ബ്രഹ്മലോകം. തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃത പരിമുച്യന്തി സർവേ. അതിനെ കാണണവൻ ബ്രഹ്മലോകത്താണ്. ആ ശാന്തിയെ ഉള്ളിൽ ഐഡന്റിഫൈ ചെയ്യണവൻ ബ്രഹ്മലോകത്താണ്. അവന് ഐഡന്റിഫിക്കേഷൻ കൊടുക്കുന്നത് ഭക്തിയാണ്. ഭക്തിയിലൂടെ അവന് ഐഡന്റിഫിക്കേഷൻ വരുവുള്ളൂ. അപ്പൊ ആ ഭക്തിക്ക് പ്രധാനമായും വേണ്ടത് മനസ്സിനെ ഒരു ശാശ്വതമായ പൊരുളിലേക്ക് തിരിക്കുക. അതിനെയാണ് ഭക്തി. ഭക്തി എന്താണെന്നും പറഞ്ഞു. സ്വസ്വരൂപ അനുസന്ധാനം, സ്വരൂപത്തെ അനുസന്ധാനം ചെയ്യണത് തന്നെയാണ് ഭക്തി. തുടർന്ന് നമുക്ക് അടുത്ത ദിവസം കാണാം.